പൂജാമുറിയിൽ ഇവ ചെയ്താൽ ഐശ്വര്യവും സമ്പത്തും ഫലം. വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വീട്ടിലെ പൂജാമുറി ക്രമീകരിക്കുമ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ സംശയം വേണ്ട, സമ്പത്ത് വർദ്ധിക്കും. പൂജാമുറി എങ്ങനെ ക്രമീകരിക്കണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്ദ്രനീലത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ധനമുണ്ടാകാൻ വഴികൾ പലതും തേടുന്നവരാണ് പലരും, മിക്കവാറും പേർ എന്ന് തന്നെ പറയാം. ഇല്ലാത്തവർ ഉണ്ടാക്കാനും ഉണ്ടാക്കിയവർ അത് വീണ്ടും വർദ്ധിപ്പിക്കുവാനുമുള്ള വഴികൾ തേടുന്നവരാണ്. വിശ്വാസങ്ങളെയും പൂജകളെയും എല്ലാം കൂട്ടുപിടിക്കുന്നവരും ധാരാളമുണ്ട്. ധനസമ്പാദനത്തിന് പൂജാമുറി പ്രധാനമാണ്. ഇത് ക്ഷേത്രം പോലെ തന്നെ പരിപാലിക്കണം. പൂജാമുറിക്കായി ഒരു സ്ഥലമുണ്ടാകുന്നത് നല്ലതാണ്. പ്രത്യേക മുറിയില്ലെങ്കിൽ ഒരു കർട്ടനെങ്കിലും ഇട്ട് തിരിക്കുന്നത് നല്ലതാണ്. പൂജാമുറിയിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നത് ധനമുണ്ടാകാനും ഐശ്വര്യമുണ്ടാകാനും സഹായിക്കുന്നു. പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കുമ്പോൾ കിണ്ടിയിൽ ജലം വെക്കുന്നത് ഏറെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിലെ ജലം അല്പം കഴിയുമ്പോൾ സേവിക്കുന്നതും നല്ലതാണ്. കിണ്ടിയിൽ ഒരു തുളസിയില കൂടി ഇടുന്നതും നല്ലതാണ്. ആരോഗ്യത്തിനും ഐശ്വര്യത്തിനും ഇതേറെ നല്ലതാണ്. കിണ്ടി വലത് ഭാഗത്തായി വെക്കണം. വെള്ളി അല്ലെങ്കിൽ ഓടിന്റെ കിണ്ടിയാണ് നല്ലത്. ദിവസവും കഴുകി വൃത്തിയാക്കി പുതിയ വെള്ളം വെക്കണം. കിണ്ടിയുടെ വാൽഭാഗത്തായി പുഷ്പങ്ങളോ ഇലകളോ വെക്കരുത്. വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിൽ ദേവതകളുടെ ചിത്രം വെക്കണം. ഈശാന കോൺ എന്ന് പറയാം. വടക്ക് ദിശ കുബേര ദിശ കൂടിയാണ്. ദേവദേവന്മാരുടെ ചിത്രങ്ങളിൽ ദിവസവും തീർത്ഥജലം തളിച്ച് ശുദ്ധമാക്കുന്നത് നല്ലതാണ്. പൊടി തുടച്ച് വൃത്തിയാക്കണം. അല്പം ജലം എപ്പോഴും പൂജാമുറിയിൽ വെക്കണം. ഇതിലൂടെ വരുണദേവന്റെ അനുഗ്രഹം ഉണ്ടാകുന്നു. വരുണദേവന്റെ അനുഗ്രഹം സമ്പൽ സമൃദ്ധി വരുത്താൻ സഹായിക്കുന്ന ഒന്നാണ്. പൂജാമുറിയിൽ വടക്ക് ദിശയിൽ അല്പം ശുദ്ധജലം വെക്കാൻ ശ്രദ്ധിക്കണം. ഇത് ഓടിന്റെ പാത്രത്തിലാണെങ്കിൽ ഏറെ നല്ലതാണ്. ഇതല്ലെങ്കിൽ ചില്ല് പാത്രത്തിൽ വെക്കാം. ശുദ്ധമായ കേടില്ലാത്ത പാത്രത്തിൽ വേണം വെള്ളം വെക്കാൻ. ദിവസവും ഈ വെള്ളം മാറ്റുകയും വേണം. പാത്രം വീണ്ടും വൃത്തിയാക്കിയ ശേഷം വീണ്ടും വെക്കാം. ഇതിലെ വെള്ളം നാല് ഭാഗത്തും തളിക്കുന്നതും നല്ലതാണ്. ഇത് പോസിറ്റിവിറ്റി വരുത്താൻ നല്ലതാണ്. പൂജാമുറിയിലെ ഈ ജലത്തിൽ ചില വസ്തുക്കൾ ഇടുന്നതും നല്ലതാണ്. ഒരു നുള്ളു പച്ചക്കർപ്പൂരം, ഏലക്ക, കറുവാപ്പട്ട എന്നിവ ഇടാം. ഇത് ധനം വരാൻ സഹായിക്കുന്നതാണ്. ഇത് തടസ്സങ്ങളും ദുരിതങ്ങളും മാറാനും സഹായിക്കുന്നു. ഇവയിടാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരു വെള്ളി നാണയമിട്ട് സൂക്ഷിച്ചു വെക്കാം. ഇതും വൃത്തിയാക്കാൻ മറക്കരുത്. ഇത്തരം കാര്യങ്ങൾ നിത്യവും ചെയ്യുന്നത് ഏറെ നല്ലതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.